അഞ്ചു വർഷം പ്രാണനെ പോലെ പ്രണയിച്ച പെൺകുട്ടി ഐഫോണും വിലപിടിപ്പുള്ള സമ്മാനങ്ങളുമൊക്കെ വാങ്ങി യുവാവിനെ നൈസായി ചതിച്ചതോടെ യുവാവ് ജീവനൊടുക്കിയ വാർത്തകൾ നാം ഞെട്ടലോടെയാണ് കേട്ടത്. എന്നാൽ ഇപ്പോൾ നെയ്യാറ്റിൻകര വഴുതൂർ സ്വദേശി മിഥുൻ മോഹൻ മരിക്കുന്നതിന് മുമ്പ് തനിക്ക് എത്രമാത്രം ഇവൾ പ്രിയപ്പെട്ടവളാണ് എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു പറയുമ്പോൾ ആ കണ്ണീരിന് പോലും വില കൽപ്പിക്കാതെ വളരെ പുച്ഛത്തോടെ പ്രണയിച്ചപ്പോഴുള്ള കണക്കുകൾ പറഞ്ഞ് ഐഫോൺ കാമുകി ആട്ടിപ്പായിക്കുന്നു. മിഥു അവസാനമായി ഐഫോൺ കാമുകിയോട് കെഞ്ചി പറയുന്ന സന്ദേശം Karma News പുറത്തുവിടുകയാണ്.
മക്കളെ, അത് ചേട്ടന് ഒട്ടും പറ്റാത്ത അവസ്ഥയാണ്. ഒട്ടും എന്ന് പറഞ്ഞാൽ ഒരു ശതമാനത്തിൽ ഒരു ശതമാനം പോലും പറ്റണില്ല. എന്ന് ഒന്ന് മനസ്സിലാക്കണേ. ഈ ഒരു അവസരമെങ്കിലും തരയോടെ ഒന്ന് ഒന്ന് സംസാരിക്കണേ. പഴയ പോലെ അവിടെ എൻ്റെ അടുത്ത് ഒന്നാവണേ. എനിക്ക് പറ്റണില്ലടി, ഒട്ടും പറ്റാത്ത അവസ്ഥയായിട്ടാണ്. ചാവും ചാവും എന്നല്ലെങ്കിലൊക്കെ പറയണത് നീ നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള പേടിയുണ്ടാണ്ട്. അല്ലാതെ ഞാൻ ഭീഷണിപ്പെടുത്തിയൊന്നും അല്ലടേ. ഇതൊക്കെ ഇത്രയും വലുതായിട്ട് നിനക്ക് ഫീൽ ആവണമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നടേ. എനിക്ക് എനിക്ക് നിന്നെ മാത്രമേ ഉള്ളൂ ഇഷ്ടം ലോകത്തിൽ, വേറെ ആരുടെ എനിക്കൊന്നുമില്ലടാ. എടാ എടാ ഇത്രയും കെഞ്ചിക്കരയില്ലടാ, ഒന്നും മിണ്ടടാ. ഇത്രയും വിളിച്ചിട്ട് എടുത്തില്ലടാ. എനിക്ക് നിന്നെ കാണണം കാണണമെന്ന് മാത്രമേ ഉള്ളേ. എനിക്ക് വേറെ ഒരു ആഗ്രഹവും ഇല്ല. എനിക്ക് ഒട്ടും പറ്റാത്ത അവസ്ഥ ഉണ്ടാണ്ട്. അതൊന്ന് ഒരവസരം എനിക്കൊന്ന് തന്നു കഴിഞ്ഞിട്ട് എന്തേലും ചെയ്യണേ. എന്നിട്ട് ആയില്ലെങ്കിൽ ഞാനായിട്ട് പോയി തരാണ്. ഞാൻ ഞാൻ ഒരു ഓപ്പണായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നീ പിന്നെ അന്നൊക്കെ പ്രശ്നമായിരുന്നു. ഞാൻ സീരിയസ് ആയിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ എടുത്തിട്ടില്ല. അന്ന് ജമ്മു പോയത് മാത്രമാണ് ഞാൻ സീരിയസ് ആയിട്ട് എടുത്തിട്ടുള്ളത്. എനിക്കാണെങ്കിൽ എന്നോട് എനിക്ക് നീ പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റ എനിക്ക് ഇഷ്ടമാണ്. എത്ര എന്തിനു വേണോ ചെയ്യാളെ നിനക്ക് വേണ്ടി. ഞാൻ ജോലി വരെ വാങ്ങിക്കാൻ നോക്കിയതല്ലടാ നിനക്ക് വേണ്ടി കേട്ടടാന്നൊക്കെ പറഞ്ഞ് നീ സീരിയസ് ആയിട്ടാണെന്ന് ഒരാഴ്ച മുമ്പ് ഞാൻ വിചാരിച്ചില്ല. വീണ്ടും വീണ്ടും വന്നായിരുന്നു. ഇതെന്തോന്നു അതും ഇങ്ങനെയൊക്കെ ഒട്ടും പറ്റൂല, ഒട്ടും പറ്റൂല പൊന്നെ. എൻ്റെ ചക്കര സത്യമായിട്ട്, എൻ്റെ എൻ്റെ ദൈവ സത്യം, എൻ്റെ പിള്ള സത്യം, എൻ്റെ അമ്മ സത്യോടെ പറ്റൂലടാ, ഒട്ടും പറ്റൂല എനിക്ക് ജീവിക്കാൻ. ഉറപ്പ്, ഞാൻ നൂറ് ശതമാനം ഉറപ്പ്, നൂറ് ശതമാനം.
ഞാൻ നിനക്ക് മര്യാദയ്ക്ക് ഞാൻ മെസ്സേജ് അയച്ചു, നിനക്കത് പറ്റില്ല, നിനക്ക് പഴയതുപോലെ വേണം, മറ്റേയാണ് തേങ്ങയാണെന്നൊക്കെ പറയുന്നു. ഞാൻ മര്യാദയ്ക്ക് മെസ്സേജ് അയച്ചു, ഞാൻ മര്യാദയ്ക്ക് നിന്റെ കോൾ സംസാരിക്കുന്നുണ്ട്, നിനക്കതൊന്നും പറ്റില്ല, നീ എപ്പോൾ വിളിച്ചാലും എന്നെ എന്താ വിളിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. നീ കരഞ്ഞിട്ട് എനിക്കൊന്നും തോന്നുന്നില്ല, അതാ സംഭവം. നീ കരഞ്ഞാലും ആ കരഞ്ഞോട്ടെ, ഞാൻ നിന്നെ അഞ്ച് വർഷം എനിക്ക് പറ്റുന്ന, അഞ്ച് വർഷം എന്ന് പറയുന്നില്ല, മൂന്ന് വർഷം, രണ്ട് വർഷം എനിക്കും ഇഷ്ടമായിരുന്നു, മൂന്ന് വർഷം ഞാൻ എൻ്റെ മാക്സിമം നോക്കി, എനിക്ക് പറ്റുന്നില്ല. മൂന്ന് വർഷം ഞാൻ ട്രൈ ചെയ്തു, എനിക്ക് പറ്റിയില്ല. ഇനി മൂന്ന് വർഷം നീ ഒന്ന് ട്രൈ ചെയ്യ്, നിനക്ക് പറ്റുന്നുണ്ടോ എന്ന്. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നല്ലോ, നീ ട്രൈ ചെയ്യ്, നിനക്ക് എന്തായിരുന്നാലും പറ്റും, എനിക്ക് എന്തായിരുന്നാലും പറ്റുന്നില്ല.
എൻ്റെ ചോയ്സ് ഇതാണ്, ഞാൻ ചൂസ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പം പറഞ്ഞില്ല ഒരു മാസം ആവുമെന്ന്, അതിന് രണ്ട് മാസമാവും, മൂന്ന് മാസമാവും, മാസങ്ങളങ്ങ് പോയിക്കൊണ്ടിരിക്കും. എനിക്ക് പറ്റില്ല. എനിക്ക് റെക്കോർഡ് കേൾക്കാനും സൗകര്യമില്ല.
അഞ്ചു വർഷം പ്രാണനെ പോലെ പ്രണയിച്ച പെൺകുട്ടി ചതിച്ചതോടെ യുവാവ് ജീവനൊടുക്കിയ സംഭവത്തിൽ പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിട്ടും നീതി ലഭിക്കാതെ കുടുംബം. നെയ്യാറ്റിൻകര വഴുതൂർ സ്വദേശി ഇരുപത്തിമൂന്നുകാരനായ മിഥുമോഹനാണ് വിവാഹ വാഗ്ദാനം നൽകി പ്രണയിച്ച് ഒടുവിൽ ഐഫോണും വിലപ്പെട്ട സമ്മാനങ്ങളും മാലയുമൊക്കെ കൈക്കലാക്കിയ പെൺകുട്ടി ചതിച്ചതോടെ ജീവനൊടുക്കിയത്. ഈ സംഭവത്തിൽ ഇപ്പോൾ യുവാവ് മരണപ്പെട്ടിട്ട് ഇതുവരെ നെയ്യാറ്റിൻകര പോലീസ് പെൺകുട്ടിയുടെ മൊഴിയെടുക്കുകയോ അല്ലെങ്കിൽ ഈ കേസിൽ കുട്ടിയെ പ്രതി ചേർക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് വിവരങ്ങൾ. ഒരുപക്ഷെ കേസെടുത്താൽ പെൺകുട്ടി എന്തെങ്കിലും ചെയ്ത് കളയുമോ എന്നതാണ് പോലീസും ഭയക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷന്റെ വെറും അഞ്ഞൂറ് മീറ്റർ പരിധിയിലാണ് മിഥുന്റെ മരണത്തിന് കാരണക്കാരിയായ പെൺകുട്ടിയുടെ വീട്. എന്നിട്ട് പോലും പോലീസ് കേസന്വേഷണം നടത്തുകയോ അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട മറ്റ് വിവരങ്ങൾ നൽകുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്നാണ് സുഹൃത്തുക്കളടക്കം പറയുന്നത്. അതായത് കേസന്വേഷണം ഇപ്പോഴും ഇഴഞ്ഞു നീങ്ങുകയാണ്. അതേസമയം ഈ കേസിൽ ഇപ്പോൾ നിർണായകമാകുന്നത് മരിക്കുന്നതിന് മുമ്പ് മിഥു അവസാനമായി ഐഫോൺ കാമുകിയോട് കെഞ്ചിക്കേണ് പറയുന്ന ഒരു ഫോൺ സന്ദേശമാണ്. News desk Karma news.